ആള് ഇണുവെ പാടി ആമോ ഉങ്ങളെ കാണ거든요 എല്ലാം ആയി വängള അണ്ണ ബീറ്റ്റൂട്ട് എന്ന അണ്ണ ബീറ്റ്റൂട്ട് വേണ ബീറ്റ്റൂട്ട് 20 രൂപ ഇങ്ങോട്ട് വാതാ ഒരു രണ്ട് മൂന്ന് കിലോഗ്രാം എടുക്കlambda മുമ്മ കുടിക്കlambda നീർത്തേ പോട്ടിங்க നീർത്തേ ഇല്ല യാതൊരു നീർത്തേ ഇല്ല 4 കിലോഗ്രാം ഇതിനെ 400 ഗ്രാം పెട്ടാ ಜಾSTിയാവേ இருக்கு ചേരി വെച്ചിങ്ങ நீங்க அப்படி தான் சொல்லுவீங்க இல்ல சின்ன காய் பார்த்தேன் பாப்ப இரு சொத்த வெள்ளா குட்டி எல்லா குட்டியும் நீ காய் வாங்குறீங்க எல்லா குட்டி சரி அம்மா கொஞ்சம் சாப்பிடுற மாதிரி பழக்சி சாப்பிடுற மாதிரி

കൈവെങ്കിയാ ചെയ് എന്താ ബാ കൊണ്ടുപോകും അപ്പോൾ പാട്ടി കൂടെ